നമസ്കാരം. വിവാദങ്ങൾക്കിടയിലും Qatar രാജകുടുംബം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് സമ്മാനിച്ച അത്യാഡംബര ജെറ്റ് വിമാനം ഏറ്റുവാങ്ങി US സർക്കാർ. കഴിഞ്ഞ ദിവസമാണ് ഇത് അമേരിക്കയിലേക്ക് എത്തിച്ചത്. തുടർന്ന് ഈ വിമാനത്തെ airforce 1 എന്ന അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക വിമാനമാക്കി മാറ്റാനുള്ള നടപടിക്രമങ്ങൾ ഉടൻ ആരംഭിക്കും. എയർഫോഴ്സിൻ്റെ തന്നെ കേന്ദ്രങ്ങളിലായിരിക്കാം ഇത് സംബന്ധിച്ച വിമാനത്തിൻ്റെ വലിയ തോതിലുള്ള മാറ്റങ്ങൾ നടക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഈ വിമാനം അമേരിക്ക സ്വീകരിച്ചു എന്നുള്ള വാർത്ത അമേരിക്കൻ പ്രതിരോധ വകുപ്പ് തന്നെ ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇത് Qatar രാജകുടുംബം ഉപയോഗിച്ചിരുന്ന വിമാനമാണ്. അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക വിമാനമായ airforce 1 നിലവിലുള്ളത് 40 വർഷത്തോളം പഴക്കമുള്ള വിമാനങ്ങളാണ്. അതുകൊണ്ട് തന്നെ donald trump കഴിഞ്ഞ തവണ പ്രസിഡന്റായിരുന്ന ഘട്ടത്തിൽ 2 airforce 1 വിമാനങ്ങൾ നിർമ്മിക്കുന്നതിനായി ബോയിങ് കമ്പനിക്ക് ഓർഡർ നൽകിയിരുന്നു. പക്ഷേ ആ വിമാനങ്ങൾ ഇനിയും നിർമ്മിച്ചു തീർന്നിട്ടില്ല. 2027 ആകും ഈ വിമാനങ്ങൾ നിർമ്മാണം പൂർത്തിയാക്കി എത്താൻ എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. $5 ബില്യൺ അമേരിക്ക ഈ രണ്ട് വിമാനങ്ങൾക്കായി മാറ്റിവെച്ചിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ എത്തുന്ന പുതിയ വിമാനം പുതുക്കി പണിയുന്നതിനും കോടികൾ തന്നെ ചിലവാകും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ എത്ര രൂപയാകും എന്നുള്ള കാര്യം അമേരിക്കൻ സർക്കാർ വെളിപ്പെടുത്തിയിട്ടില്ല. ഈ വിമാനത്തിലെ ഒരുപാട് സംവിധാനങ്ങൾ മാറ്റിവെക്കേണ്ടി വരും. ഒന്ന്, ഈ വിമാനങ്ങളെ ചാരനിരീക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കുന്ന സംവിധാനങ്ങൾ ഇതിൽ ഘടിപ്പിക്കേണ്ടി വരും. കൂടാതെ മിസൈൽ ഏൽക്കാതിരിക്കാനുള്ള സംവിധാനങ്ങൾ വിമാനത്തിൽ ഏർപ്പെടുത്തും. അതുപോലെ വിമാനത്തിൻ്റെ അകത്തുമൊക്കെ അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ സൗകര്യങ്ങൾ കണക്കാക്കി ഉള്ള വലിയ തോതിലുള്ള മാറ്റങ്ങളായിരിക്കും വരുത്താൻ പോവുക. എന്നാൽ അമേരിക്കയിലാകട്ടെ പലരും ഈ ഒരു വിമാനം സ്വീകരിക്കുന്നതിന് എതിരായ നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. Qatar ഹമാസിനെ പോലെയുള്ള തീവ്രവാദ സംഘടനകളെ സാമ്പത്തികമായി സഹായിക്കുന്ന രാജ്യമാണ് എന്നും അതുകൊണ്ട് തന്നെ അവർ തരുന്ന സമ്മാനം സ്വീകരിക്കാൻ പാടില്ല എന്നും ഒരു വിഭാഗം ആവശ്യപ്പെട്ടിരുന്നു. അമേരിക്കയിലെ പ്രതിപക്ഷമായ ഡെമോക്രാറ്റ്സും ഈ ഒരു നിലപാടിനോട് യോജിക്കുന്നവരായിരുന്നു. ഒരു കാരണവശാലും ഈ സമ്മാനം സ്വീകരിക്കരുത് എന്നാണ് ഡെമോക്രാറ്റ് നേതാക്കളും ആവശ്യപ്പെട്ടിരുന്നത്. നിരവധി അമേരിക്കക്കാരെ കൊന്നൊടുക്കിയ ഹമാസ് തീവ്രവാദികളെ സഹായിച്ച ഒരു രാജ്യത്തിൻ്റെ സമ്മാനം സ്വീകരിക്കരുത് എന്നാണ് ഇവർ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ donald trump വ്യക്തമാക്കിയത് ഈ സമ്മാനം സ്വീകരിക്കാതിരിക്കുന്നത് മണ്ടത്തരമാണ് എന്നായിരുന്നു. Qatar ഭരണകൂടവും ഈ വിമാനം അമേരിക്ക സ്വീകരിക്കുന്നതിൽ സാങ്കേതികമായ യാതൊരു തെറ്റുമില്ല എന്നാണ് വ്യക്തമാക്കിയത്. എന്നാൽ അമേരിക്കയിലെ തന്നെ ഒരു വിഭാഗം രാഷ്ട്രീയ നേതാക്കൾ ഇത്തരത്തിൽ ഒരു രാജ്യത്ത് നിന്ന് അമേരിക്കൻ പ്രസിഡൻറ്റിന് സമ്മാനങ്ങൾ സ്വീകരിക്കാനുള്ള നിയമപരമായ അവകാശമുണ്ടോ എന്നുള്ള കാര്യം ഇപ്പോൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെക്കുറിച്ചുള്ള വിശദമായ കോടതി നടപടികളിലേക്ക് കടക്കാൻ പോലും ചിലർ ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ച് അദ്ദേഹം ഇതൊന്നും കണക്കാക്കുന്നില്ല. തൻ്റെ തീരുമാനങ്ങളുമായി മുന്നോട്ട് പോവുക തന്നെയാണ്. ഇപ്പോൾ താൻ ഉപയോഗിക്കുന്ന airforce 1 വളരെ പഴകിയതായതുകൊണ്ട് തന്നെ ഏറ്റവും ആധുനിക സംവിധാനങ്ങളുള്ള വിമാനത്തിൽ സഞ്ചരിക്കാനാണ് അദ്ദേഹത്തിനും താല്പര്യം. ഇപ്പോൾ Qatar രാജകുടുംബം സമ്മാനിച്ച ഈ ഒരു ആഡംബര ജെറ്റ് വിമാനം ഒരു പരിധിവരെ ആഡംബരത്തിൻ്റെ അവസാന വാക്കാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അത്രത്തോളം സുരക്ഷാ സംവിധാനങ്ങൾ ഈ വിമാനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അത്ര ആഡംബരപൂർണ്ണമാണ് ഈ വിമാനം. അതിനിടെ മറ്റു ചിലർ ഒരു ആരോപണമായി രംഗത്തെത്തിയിട്ടുണ്ട്.
തൻ്റെ ഭരണകാലാവധി കഴിഞ്ഞതിന് ശേഷം donald trump ഈ വിമാനം സ്വന്തമാക്കും എന്നും ചിലർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അത് എത്രത്തോളം സത്യമാണ് എന്ന് അറിയാൻ കഴിയുകയില്ല. പക്ഷേ donald trump ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എപ്പോഴും വ്യവസായ താല്പര്യങ്ങളുള്ളത് കൊണ്ട് കൂടിയായിരിക്കാം അത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നതെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. donald ട്രംപിന് ഇത് കൈക്കൂലിയായി ലഭിച്ചതാണ് എന്നുള്ള ആരോപണം പോലും ചില എതിരാളികൾ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ trump ആകട്ടെ തൻ്റെ തീരുമാനമായി ഇപ്പോഴും മുന്നോട്ട് പോവുക തന്നെയാണ്. ഏതായാലും വലിയ കാലതാമസമില്ലാതെ ഈ വിമാനം പുതുക്കി പണിത് എയർഫോഴ്സ് വണ്ണായി എത്രയും വേഗം യാത്ര ആരംഭിക്കുമെന്നുള്ള ആ ഒരു പ്രതീക്ഷയിലാണ് ഡൊണാൾഡ് ട്രംപും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും.